ഒരു കൊഞ്ച് ഇഷ്ടമാണ് കണ്ടോ, നല്ല കിടിലം അടിപൊളി ഒരു റോസ്റ്റാണ്, കൊഞ്ച് റോസ്റ്റ് കേട്ടോ. കിടിലമായിട്ട് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് കൊഞ്ച് റോസ്റ്റ് കുറച്ച് നേരം കൂടി ഇട്ടിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് 2 മിനിറ്റ് മാത്രം ഇട്ടിരുന്നാൽ മതി. ഇതാ ഇവിടെ ഒരു കിടിലം ചീര, ചുവപ്പ് ചീര കൂടി നമുക്ക് വെക്കാറുണ്ട് കണ്ടോ. അപ്പോൾ അത് തേങ്ങയൊക്കെ ചിരുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉടനെ ഇനി അതിൻ്റെ പരിപാടി തുടങ്ങണം. ഇതാ കൊഞ്ച് റോസ്റ്റ് ഇവിടെ ഇങ്ങനെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ നമ്മുടെ കഴിഞ്ഞ പാട്ടിലുണ്ട്, എല്ലാം ചേർക്കുന്നെല്ലാം കഴിഞ്ഞ പാട്ടിലുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ അവിടെ ഒരു ഇരുമ്പ് ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇനിയിപ്പോൾ നമ്മുടെ ചീരയൊക്കെ ഇട്ട് റെഡിയാക്കി എടുക്കാം. ഇതാ കറിവേപ്പില നമുക്ക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൊഞ്ച് റോസ്റ്റിൻ്റെ മുകളിലേക്ക് ഇടുന്ന കറിവേപ്പിലയാണ് ഇതെല്ലാം. ഇനി അങ്ങ് അടയ്ക്കാം. അങ്ങ് അടച്ചിട്ടുണ്ട്. ഇനി അങ്ങ് ഓഫ് ചെയ്യാം. കഴിഞ്ഞു. അപ്പോൾ നമ്മൾ സംഭവം കഴിഞ്ഞു, കൊഞ്ച് റോസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഇത് അങ്ങോട്ടത്തേക്ക് മാറ്റാം കേട്ടോ. മാറ്റാം. അതിനൊക്കെ തന്നെ നമുക്കതാ ഇനി ചീര തോരൻ വയ്ക്കാം. അടിപൊളി ഒരു ചീരത്തോരൻ വയ്ക്കാം കേട്ടോ. കിട്ടില്ല ചീരത്തോരൻ. അതാ കൊഞ്ച് റോസ്റ്റ് ഇത് ഇവിടെ റെഡിയാണ് കണ്ടോ. ഇതാണ് കൊഞ്ച് റോസ്റ്റ്. ഇങ്ങോട്ടത്തേക്ക് വെച്ച് കൊടുക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ചീരത്തോരന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ എണ്ണ ഒഴിച്ചു കൊടുക്കണം ചൂടാകുമ്പോഴത്തേക്കും. പിന്നെ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കിടിലം അടിപൊളി ഒരു ചീരത്തോരൻ ഇപ്പം തന്നെ വയ്ക്കാം കേട്ടോ. നമ്മളെ കൊഞ്ച് റോസ്റ്റ് ഇതാ ഇവിടെ തന്നെ റെഡിയാണ്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതാ ഇവിടെ റിപ്പോർട്ട് സാധനം കണ്ടോ, നല്ല കിടിലം കൊഞ്ച് റോസ്റ്റാണ് കണ്ടോ. ഇതിപ്പോൾ വെച്ച് കഴിഞ്ഞേ ഉള്ളൂ. ഇനി അടയ്ക്കാം. ഇനി അടുത്ത ചീരത്തോരനാണ് കേട്ടോ. ചീരത്തോരൻ ഇപ്പം തന്നെ വെച്ച് റെഡിയാക്കാം. കടുക് പൊട്ടുന്നുണ്ട്. നമുക്ക് വറ്റൽമുളക് ഇതായിട്ട് കൊടുക്കാം.
എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ചീര ഇട്ട് കൊടുക്കാം കേട്ടോ അതിന് മുകളിലേക്ക്. മൊത്തം ഒന്ന് നീക്കി അതിട്ട് കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, സോ ജസ്റ്റ് ഒന്ന് വാടി വരട്ടെ. അപ്പോൾ അതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ മസാല ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. മിക്സി ഇതാ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. രണ്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. പക്ഷെ മുളക് ഇതാ ഇങ്ങനെ ഒടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ജീരകം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്, വറ്റി വരട്ടെ.
കഴിഞ്ഞു. ജസ്റ്റ് ഒറ്റ ഒരു അടി അടിച്ചാൽ കേട്ടോ, ഒരു അടി അടിച്ചാൽ മതി, കഴിഞ്ഞു കേട്ടോ. നമുക്കത് ഈ ചീരയിലൊന്ന് അതായത് ഇട്ട് കൊടുക്കണം. ഇത് വളരെ സിമ്പിളാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചിക്കണം അല്ലേ. നന്നായിട്ടൊന്ന് ഇത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു 3 മിനിറ്റോളം വെച്ചേക്കണം കേട്ടോ. ഒരു കുറച്ച് സമയം ഇരുന്ന് നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വരണുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അത് കിട്ടണം അടിപൊളി ചീരത്തോരൻ വയ്ക്കുന്ന ഇവിടെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടയ്ക്കാം, അടച്ചു വയ്ക്കാം. ഓക്കെ, ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ അടിപൊളിയായിട്ടുള്ള ഒരു നമ്മളെ കൊഞ്ച് റോസ്റ്റ് ഉണ്ട് കേട്ടോ. കൊഞ്ച് റോസ്റ്റ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളിപ്പോൾ വെച്ചേ ഉള്ളൂ കേട്ടോ. കിടിലം കൊഞ്ച് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാത്തിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. കഴിഞ്ഞ പാർട്ടൊക്കെ ഒന്ന് കാണുക. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാം മനസ്സിലാവുന്നതാണ്. ഓക്കെ, നമുക്കത് കൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ ചീര ഒന്ന് നോക്കാം കേട്ടോ. ചീര ഇനി ഒന്ന് കുറച്ച് നേരം ഇവിടെ ഇരിക്കാറുണ്ട് കേട്ടോ. കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ഒന്ന് സെറ്റാവുന്നുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇനി സെറ്റായി സെറ്റായി അങ്ങ് പറ്റും ഇത്. ഇപ്പം കിട്ടുന്ന ഒരു ചീര തോരനാണ് തോരൻ വെക്കുന്നത് കേട്ടോ. അടിപൊളി ചീരത്തോരൻ. ഓക്കെ, ഇതിനെ നേരെ നടക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഇരിക്കണം. ഒരു 5 മിനിറ്റോളം നമുക്ക് ഒന്ന് ഇരിക്കാനുണ്ട് കേട്ടോ. അത് ഇരുന്ന് അത് റെഡിയായി വരും. കാരണം അത് താന്ന് പോകും, നേരെ കംപ്ലീറ്റ് അത് താന്ന് പോയി സെറ്റാവും. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചിട്ട് ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു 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 കൊഞ്ച് റോസ്റ്റും കൂടി ഉണ്ട് കേട്ടോ. അടിപൊളി ഒരു കൊഞ്ച് റോസ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്, കിടിലം കൊഞ്ച് റോസ്റ്റ്. അപ്പോൾ നമ്മളിപ്പം ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് കാണുക കേട്ടോ. നമ്മുടെ വീഡിയോസ് എല്ലാം എല്ലാ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കാണുക. അതൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് കിടിലം അടിപൊളിയായിട്ടുള്ളൊരു ചീരത്തോരൻ കൂടി ഉണ്ട് കേട്ടോ. കണ്ടോ? അപ്പോൾ അതും ദാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇനി ഏകദേശം ഒരു 5 മിനിറ്റ്, 2-3 മിനിറ്റ് ഇങ്ങനെ ഇരുന്നാൽ നമുക്ക് ചീരത്തോരൻ റെഡിയാവും. അപ്പോൾ അതുവരെ ഞാൻ വെച്ചേക്കുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയുടെ കൂടെ ഇതെല്ലാം ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ഇതേ വരുന്നപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി. ബൈ.